കോട്ടയം ആർപ്പൂക്കര ഗവ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പിൻവശത്ത് നിന്ന് തലയോട്ടിയുടെ ഭാഗങ്ങളും അസ്ഥികഷ്ണങ്ങളും കണ്ടെത്തി. കളിക്കിടെ ക്രിക്കറ്റ് ബോൾ എടുക്കാൻ പോയപ്പോഴാണ് സ്കൂൾ പരിസരത്തു നിന്നും കുട്ടികൾ തലയോട്ടിയുടെ ഭാഗങ്ങളും അസ്ഥികഷ്ണങ്ങളും കണ്ടത്. സ്കൂളിന്റെ പിൻവശത്തുള്ള കാടുകയറിയ സ്ഥലത്ത് നിന്നാണ് തലയോട്ടിയുടെ ഭാഗങ്ങളും അസ്ഥികഷ്ണങ്ങളും കണ്ടെത്തിയത്. ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികൾ ബോൾ കാട്ടിൽ പോയപ്പോൾ അത് എടുക്കാനെത്തിയപ്പോഴാണ് അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തിയത്. അസ്ഥികഷ്ണങ്ങൾക്ക് കാലപ്പഴക്കമുണ്ടെന്ന് പോലീസ് പറയുന്നത്. സംഭവത്തിൽ ഗാന്ധിനഗർ പോലീസ് വിശദമായ പരിശോധന നടത്തും. അസ്ഥികൂടത്തിനു സമീപത്ത് നിന്ന് ദ്രവിച്ച നിലയിൽ മുണ്ടും നീല റബ്ബർ ചെരുപ്പും അരക്കുപ്പിയോളം വെള്ളവും കണ്ടെത്തി. ശനിയാഴ്ച രാവിലെ സ്ഥലത്തെത്തിയ ഗാന്ധിനഗർ പോലീസ് സംഘം സ്ഥലത്ത് പ്രാഥമിക പരിശോധനകൾ നടത്തി. ഈ സമയത്താണ് അസ്ഥികൂടത്തിനു സമീപത്ത് നിന്ന് ഡബിൾ മുണ്ടും ഒരു ജോഡി ചെരുപ്പും വെള്ളക്കുപ്പിയും കണ്ടെത്തിയത്. സംഭവ സ്ഥലത്ത് നിന്നും ശേഖരിച്ച അസ്ഥികൂടം ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. ഫോറൻസിക് പരിശോധന ഫലം വരുന്നതോടെ മാത്രമേ പുരുഷന്റേതാണോ മൃതദേഹം എന്ന് സ്ഥിരീകരിക്കാനാവൂ. സമീപ പ്രദേശങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത മിസ്സിംഗ് കേസുകൾ സംബന്ധിച്ചുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നതിനിടെ സ്കൂൾ മൈതാനത്തിനു സമീപത്തെ കാട്ടിൽ നിന്നും തലയോട്ടിയും അസ്ഥികൂട അവശിഷ്ടങ്ങളും കണ്ടെത്തിയത്. തുടർന്ന് കുട്ടികൾ വിവരം ഗാന്ധിനഗർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഗാന്ധിനഗർ പോലീസ് സംഘം മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.